ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞു. ക്രിസ്മസ് പരീക്ഷ പൊതുവെ എങ്ങനെയുണ്ടായിരുന്നു എന്നും ഏത് രീതിയിലാണ് കുട്ടികൾ ഈ ഒരു പരീക്ഷയിൽ നിന്നും കാര്യങ്ങളെ മനസ്സിലാക്കേണ്ടതെന്നുമൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ആ, പറയാൻ പോകുന്നത്. നിങ്ങളൊരു S S L C വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. അത് ക്ലാസ്സുകളായിക്കോട്ടെ, സ്റ്റഡി ടിപ്സ് ആയിക്കോട്ടെ, സ്റ്റഡി ട്രിക്സ് ആയിക്കോട്ടെ, ആ, മറ്റു വിദ്യാഭ്യാസ വാർത്തകളായിക്കോട്ടെ, നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും ഈ ചാനൽ എന്ന് ഉറപ്പ് നൽകുന്നു. ഓക്കെ, ഈ ക്രിസ്മസ് പരീക്ഷ ആ, പൂർത്തിയായപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത്ര ആശ്വാസം നൽകുന്നൊരു പരീക്ഷയല്ല കഴിഞ്ഞു പോയത്. ഒരുപാട് കുട്ടികൾ, പ്രത്യേകിച്ച് ഒരു ഒരു എബോവറേജ് ലെവൽ വരെയൊക്കെയുള്ള കുട്ടികൾ, ഇനി നന്നായി പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ പോലും ഇതുവരെ നടന്ന ക്രിസ്മസ് പരീക്ഷകളിൽ പല സബ്ജക്റ്റുകളും പ്രതീക്ഷിച്ചത്ര നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിഞ്ഞില്ല, പ്രതീക്ഷിച്ചത്ര നല്ല രീതിയിൽ എഴുതാൻ കഴിഞ്ഞിട്ടില്ല എന്ന കാര്യം വ്യക്തമാണ്. അത് കുട്ടികളുടെ പ്രതികരണങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നുണ്ട്. പല പരീക്ഷയുടെ ചോദ്യങ്ങളും കുട്ടികൾക്ക് അല്പം ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. പാറ്റേണിൽ ചെറിയ മാറ്റങ്ങൾ വന്നിരുന്നു. ആ, പഴയ, അതായത് ഓണപ്പരീക്ഷയുടെ ടൈം, ആ ഒരു ടൈമിലെ ചോദ്യങ്ങൾ വന്നിരുന്നു. വന്ന ചോദ്യങ്ങൾ തന്നെ കുറച്ച് ലെവൽ കൂടിയത്. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ആ കുട്ടികളെ ഈ ഒരു പരീക്ഷയിൽ ബാധിച്ചിട്ടുണ്ട്. അത്ര സ്മൂത്തായിട്ട് സിമ്പിളായിട്ട് എഴുതിയിറങ്ങി വരാൻ കഴിഞ്ഞിട്ടില്ല പല സബ്ജക്റ്റുകളും. ഇത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു മുന്നറിയിപ്പാണ്. കാരണം സാധാരണഗതിയിൽ ക്രിസ്മസ് പരീക്ഷകൾ കുറച്ചുകൂടി എളുപ്പമാകാറുണ്ട്. അപ്പം അങ്ങനെ എളു മുൻ വർഷങ്ങളിലെ കാര്യം പറയുന്നത് നല്ല എളുപ്പമായിട്ടൊരു ക്രിസ്മസ് പരീക്ഷ എഴുതി കഴിയുമ്പോൾ കുട്ടികൾക്ക് വല്ലാത്തൊരു കോൺഫിഡൻസ് എസ് എസ് എൽ സി പരീക്ഷയെ പറ്റി വരും. ആ, ഞങ്ങൾക്ക് നന്നായിട്ട് എഴുതാൻ കഴിയും, നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്നൊക്കെ. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇനിയും കുറച്ചധികം മെനക്കെടേണ്ടി വരുമോ എന്ന ഒരു ചിന്ത കുട്ടികളിൽ ഉണ്ടാക്കാൻ ഈ ക്രിസ്മസ് പരീക്ഷയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഒരു പോസിറ്റീവായ കാര്യമായിട്ടാണ് കാണുന്നത്. കാരണം അല്ലെങ്കിൽ വളരെ എളുപ്പമായിരുന്നുവെങ്കിൽ നിങ്ങൾ പലരും ചിന്തിക്കുക ഇത് ഇത്രയൊക്കെ ഉള്ളൂ എന്നായിരിക്കും. പക്ഷെ ക്രിസ്മസ് പരീക്ഷയുടെ അല്പം ബുദ്ധിമുട്ട് ചില സബ്ജക്റ്റുകൾ വന്നതോട് കൂടിയിട്ട് ഒരുപാട് കുട്ടികൾ ചിന്തിക്കുന്നുണ്ട്, ആ, എന്താ പറയുക, ആ, ഇത്രയൊന്നും പഠിച്ചാൽ പോരാ, ഞങ്ങൾ പഠിച്ചത് വെച്ചിട്ട് ആ, ഒന്നും ഞങ്ങൾക്ക് വിചാരിച്ച പോലെ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയില്ലെന്ന തിരിച്ചറിവ് നൽകാൻ ഈ ക്രിസ്മസ് പരീക്ഷയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. ഈ ക്രിസ്മസ് പരീക്ഷ എഴുതിയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്, ഇത്രയൊന്നും പഠിച്ചാൽ പോരാ, ഇനിയും അധികം പഠിച്ചാൽ മാത്രമേ നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളോ നിങ്ങളുടെ പാരൻസോ നിങ്ങളുടെ ടീച്ചേഴ്സോ ഒക്കെ ആഗ്രഹിക്കുന്ന ഒരു ഫുൾ എ പ്ലസിലേക്കോ അല്ലെങ്കിൽ അല്ല ഒരു ഉയർന്ന മാർക്കിലേക്കോ ഒക്കെ നിങ്ങൾക്ക് എത്തണമെങ്കിൽ ഇനിയും ഒരുപാട് പഠിക്കാനുണ്ട് എന്നുള്ള കൃത്യമായ മുന്നറിയിപ്പാണ് ക്രിസ്മസ് പരീക്ഷ നൽകുന്നത്. ചിലരൊക്കെ പറയുന്നുണ്ട് ക്രിസ്മസ് പരീക്ഷ ഇത്തിരി കുറച്ചൊക്കെ പാടായത് കൊണ്ട് എസ് എസ് എൽ സി എളുപ്പമാക്കുന്നൊക്കെ. അങ്ങനെയൊന്നും ഒരു സംഭവമില്ല.
ചോദ്യപേപ്പർ ഇങ്ങനെയും വരാം. ഇപ്പോൾ ക്രിസ്മസ് പരീക്ഷയ്ക്ക് വന്ന രീതിയിലും ചോദ്യപേപ്പർ വരാം എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതുപോലൊരു ചോദ്യപേപ്പർ ആണെങ്കിൽ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് വരുന്നത്. സോ മക്കളെ, നിങ്ങൾക്ക് ഉണരാൻ വേണ്ടിയിട്ടുള്ള, നിങ്ങൾക്ക് ഒന്നുകൂടി ഞങ്ങൾ പഠിക്കണം, കൂടുതൽ നല്ല രീതിയിൽ പഠിക്കണം എന്ന കൃത്യമായ വാണിംഗ് ആണ് ക്രിസ്മസ് പരീക്ഷ നൽകുന്നത് എന്ന് മനസ്സിലാക്കുക. ഈ എസ് എസ് എൽ സി പരീക്ഷ വരെ നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. എല്ലാ സപ്പോർട്ടുമായിട്ട് ഞങ്ങളും നിങ്ങളോടൊപ്പം ഉണ്ടാകും. വീണ്ടും കാണാം. Thank you.